ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പിന്നെ നമ്മുടെ അളിയന്റെ കുട്ടി അലൻ മോന്, അലൻ ഐബക്കിന് നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ പോയത് നിങ്ങൾ കണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു. നമ്മളെന്താണ് ഒരു ബ്രേസ്ലെറ്റാണ് എടുത്തത്. ബ്രേസ്ലെറ്റ് നമ്മൾ കയ്യിലിടുന്ന ചെറിയൊരു വള പോലത്തെ ഒരു സാധനം. അത് വെള്ളീന്റെതാണ് കേട്ടോ നമ്മൾ എടുത്തത്. നമ്മൾ ഗോൾഡല്ല എടുത്തത്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാരോട് നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് ചോദിച്ചിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അതിൽ പറഞ്ഞു, ചില നാട്ടിൽ വെള്ളി ഇടലുണ്ട്, സ്വർണ്ണം ഇടലുണ്ട്, ചില നാട്ടിൽ സ്വർണ്ണം ഇടലില്ല, ചില നാട്ടിൽ ആൺകുട്ടികൾക്കാണ് കേട്ടോ, ചില നാട്ടിൽ 2 വയസ്സ് വരെ ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതികളാണ്. ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ സ്വർണ്ണം ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു, അപ്പോഴേ സ്വർണ്ണം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൊണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജ്വല്ലറി പോയിട്ട് വെള്ളി എടുക്കണത് കാണിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു സാധനം അവർക്ക് മോനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലിടും. അപ്പോൾ എല്ലാവരും ഹാളിലുണ്ട്, നമുക്ക് പോയിട്ട് എന്ത് ചെയ്യാം, വെള്ളി ഇട്ട് കൊടുക്കാം കുട്ടിക്ക്. ഓക്കെ, അപ്പോൾ ആ സാധനം ഇഷ്ടപ്പെട്ടോ ഇല്ലേ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ട് എന്ന്.
പറഞ്ഞില്ലേ?
അങ്ങനെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കരയുണ്ട്, ഉമ്മ ഉണ്ട്, അളിയനുണ്ട്, നമ്മുടെ ഉമ്മ ഉണ്ട്, അളിയത്തി ഉണ്ട്, എല്ലാ ആൾക്കാരുണ്ട്.
അളിയത്തിണ്ട്.
അപ്പോൾ അളിയന്റെ അളിയത്തിന്റെയും രണ്ട് കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഒരു കുട്ടിതാ അമ്മ
നിങ്ങളും എന്താണ് ആന്റി?
ആന്റനും ആന്റി
പറഞ്ഞാല് ആന്റിയും ആന്റണിന്ന് പറഞ്ഞാല് അളിയനും അളിയത്തൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആന്റൻ.
ആന്റനും ആന്റി.
അപ്പോൾ അലേഹ പാലുടിക്കാണ്. ഏയ് അലൻമോൻ, അലൻമോൻ ഫസ്റ്റ് ആണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ കാണിക്കണേ.
അതിന് നേരെ ആന്റിക്കാക്ക
ഇതുവരെ കണ്ടില്ല.
ഇല്ലില്ല, നമ്മളെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അലൻമോൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന്.
ഇത് വണ്ടിന്നൊക്കെ ഉറങ്ങിക്കണു. ഇപ്പൊ ഇന്ന് രാത്രി ഷോ.
ഹലോ ഹലോ അങ്കിൾ, അങ്കിൾ വന്നു. അങ്കിളും ആന്റിയും വന്നു. ഇതാ ചക്കര ആന്റി, ചക്കര ആന്റി ഇവിടെ. ഓ ചക്കര ആന്റി എന്ന് പറഞ്ഞപ്പോ ഏതാ ഇത് ആന്റി തന്നെ ചക്കരെ.
ആരും എന്നെ ആന്റിന്ന് വിളിക്കില്ല, അമ്മായിന്ന് വിളിക്കില്ല, താത്താന്ന് വിളിക്കില്ല.
ചക്കരേ, സ്വന്തം കൊച്ചു പോലും ചിലപ്പോ ഇനി ചക്കരേതേ വിളിക്കും.
അതുകൊണ്ട് എനിക്ക് പ്രശ്നല്ല.
ആ ഇത് ചക്കര തന്നെ വിളിക്കുള്ളൂ.
ആ, അത് വിളിച്ച അടിയാകാരം.
പ്രത്യേകിച്ച് ഇനി ഉമ്മാന്നും ആന്റിന്നും ആരും വിളിക്കൊന്നുമില്ല.
എന്തുമ്മച്ചി എച്ചു വിളിച്ചൂടെ?
ഒറ്റ പേര് ചക്കര കേട്ടോ. ഓക്കെ, അപ്പോ നമ്മളങ്ങനെ അലൻമോൻ, അപ്പൊ വാപ്പ ഇത് അവിടെ ഉണ്ട്.
അതുകൊണ്ട് എനിക്ക് വയസ്സാവില്ലല്ലോ.
എന്ത്?
അതുകൊണ്ട് എനിക്ക് വയസ്സാവില്ല.
ഇല്ല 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 ഇല്ല, എന്ന് നീ അതിനെ 17ആയിട്ട് ഇങ്ങനെ ഇരിക്കും.
എനിക്ക് വയസ്സാവൂല. എന്താ നിങ്ങളിങ്ങനെ
അല്ല, അപ്പൊ നമ്മളേ അലൻമോനിക്കൊരു സമ്മാനം വാങ്ങിയത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
വയസ്സായാലും നല്ല തടിയും
അപ്പൊ ആ സമ്മാനം ഇട്ട് കൊടുക്ക് ചക്കരെ.
സമ്മാനം.
സമ്മാനം കൊടുക്കി, സമ്മാനം കൊടുക്കി, സമ്മാനം കൊടുക്കി.
കുട്ടി മാറരുത്,
ഒക്കെ ഒരേ വലുപ്പത്തിലാവോണ്ടേ.
കുട്ടി മാറരുത്.
അതാണ് കിട്ടി കൊടുക്കണ്ടേ.
സമ്മാനം ഞാൻ ഇടണമെന്നുണ്ടോ? നിങ്ങളാരെങ്കിലും കൊടുത്തറിയില്ല.
മറ്റേ സിനിമയിലെ അച്ഛനുറങ്ങാത്ത വീടെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഉറങ്ങാത്ത വീടായിപ്പോ 3 കുട്ടികളാ.
വെറുതെ കയ്യിലിട്ട് കൊടുക്ക, തോനെ കിട്ടട്ടെ.
കിടക്കണ്ടിട്ട് എന്താണ് തരുന്നത്?
അലൻ മോനെ,
അന്നെ വാപ്പിയമ്മയും പറഞ്ഞ സ്വർണം കെട്ടില്ല
കിടക്കണ്ടിട്ട്
ആ
അതുകൊണ്ടാണ്
നിങ്ങൾ അത് ചോദിക്കാൻ പറ്റും. നിങ്ങളെ നാട്ടിൽ സ്വർണ്ണം കണ്ടില്ല? നിങ്ങളിടില്ലല്ലേ?
ഏത് കയ്യിലാണ്?
അത് ശരി.
ഞങ്ങളോട് ഇതൊക്കെ ചെയ്തു.
ഇടൂ?
എന്റെ ആങ്ങളാരെ കുട്ടികൾക്കൊക്കെ ചെക്കന്മാർക്ക് കിട്ടുന്നു.
ആൺകുട്ടിയൊക്കെ ഇടുവോ? ആ ആ ചക്കര ഇത് വലുതാക്കാൻ പറ്റൂട്ടോ.
അതുകൊണ്ടാണ് പിന്നെ.
അതാ പോണൂട്ടോ.
അല്ല, വേണ്ട, അയ്ബക്കിന് സ്വർണ്ണം.
ഏയ് ഏ വളയിടൽ കഴിഞ്ഞു, വളയിടൽ കഴിഞ്ഞു.
ഏയ് ഏയ് ഏയ്. അത് അതല്ലേ ഇത്?
ആ, എഴുന്നേറ്റ് എഴുന്നേറ്റ് കുട്ടിക്ക് ഇതോക്കാ.
ഇതൊക്കെയാണ് മോളെ.
നോക്ക.
ബേബി എവിടെ? ബേബി
ഇതല്ലേ അവിടെ ചോദിച്ചിന്ന് ഞാൻ ഇതില് കറുത്ത മണിമാല.
അർദ്ധമണിമാലേ.
അതവിടെ ഇല്ലായിരുന്നു.
ഏത്? ഇതാ വളയിട്ട് വളയിട്ട്.
ഇത് നമ്മൾ കേറിയെടുത്ത ഭാഗ്യത്തിന് കിട്ടിയ സാധനം.
അല്ലേടാ, അല്ലേ വളട്ട്.
ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച് പോയത്. നമ്മൾ ഇങ്ങനത്തെ ഇവിടെ കയ്യിലൊരു സാധനം ഉണ്ടല്ലോ, നിങ്ങളന്ന് ഇട്ട് കൊടുത്തില്ലേ?
ആ.
അല്ലാനൊക്കെ ഇട്ട് കൊടുത്തില്ലേ?
അതുപോലെ.
അതിൻ്റെത് വെള്ളി ഉണ്ടോന്നാ ഞങ്ങൾ നോക്കിയത്.
പക്ഷെ അതില്ലത്ര.
അതില്ല, അതില്ല. അതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
അത് തോന്നുന്നു ചെയ്യിക്കണം തോന്നുന്നു അല്ലേ?
ഏ
നോക്ക നോക്ക,
ചെയ്യിക്കണം തോന്നുന്നുണ്ട്.
ആ, ആണ് ആണ്.
അലന്റെ കയ്യിലെന്താ നോക്ക, അലന്റെ കയ്യില് അല്ലേടാ.
അപ്പൊ പറഞ്ഞു ഇത് ഉണ്ടെന്ന്. ഇതെന്താ നോക്ക്.
ആ ആ ആ വളയിട്ട് വളയിട്ട്.
ഇനി അത് മുറ്റിപ്പിച്ച് പറിച്ചു.
ആ, പെട്ടി പെട്ടി അലേഹാക്ക് കൊടുത്തു. ഓക്കെ, അപ്പോ അങ്ങനെയാണ് വിശേഷങ്ങള്. അപ്പൊ അലൻമോന്
ആ, നമുക്ക് ഗിഫ്റ്റ് വേണ്ടേ? നമുക്ക് എന്താ വേണ്ടി? നമുക്ക് പെട്ടി.
എനിക്കുള്ള ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്
ഏ ആ,
ഉടുപ്പ്.
നമുക്ക് പൊട്ടി.
ഇന്നിട്ട ഉടുപ്പാണ് ഗൈസ്.
അലേഹാക്കും അലൻമോനിക്കുള്ള. ആ, അതാ.
എന്നിട്ടെടുപ്പ്.
ആ, അന്ന് ജീൻസിൻ്റെതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അത് പാകാവില്ല എന്നൊരു ഡൗട്ടിൽ വാങ്ങിയതാണ്.
ഞാൻ പറഞ്ഞില്ലേ?
ആദ്യം അതിന്റെ വലുതല്ലേ എടുത്ത്?
കുറച്ചും കൂടി വലുത് വേണം.
ആ, അല്ല, ഞാൻ വലുതായ താഴത്തേക്ക് എത്തൂല.
ആദ്യം അതിന്റെ വലുത്. ഇല്ലല്ല, അത് കറക്റ്റാ.
കുപ്പായാണ് വേണ്ടത്, കുപ്പായം.
കുപ്പായം തയ്ക്കണം.
ആ കോട്ട അത്ര നല്ല ഉണ്ടാവുള്ളൂ.
ആ, കോട്ട് അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
അതത്രേ ആവുള്ളൂ.
പക്ഷെ ആ ഫ്രോക്ക് ഒന്നും പാടെ ഇത്ര ഇത്ര വരെയൊക്കെ ഇറക്കം കിട്ടിയേനെ. അപ്പളാ.
മറ്റേ വേറെ വലിപ്പം ഫ്രോക്ക് നല്ല വലിപ്പമാണ് അത്. പക്ഷെ അതിന്റെ കോട്ടും ഇതിന്റെ കോട്ടും സെയിമാ, അത്ര ചെറുതാണ്.
ആ
അപ്പൊ അതിനെക്കാട്ടി നല്ലത്
വലുതാകുമ്പോ വള്ളി വീണ്ടും താഴെ ഇറങ്ങും.
ആ, അല്ലാതെ ഇങ്ങനെ ഇവിടെ നിന്ന് കൊഴിഞ്ഞാടും.
നല്ലത് ആ ചെറുതന്നെ വാങ്ങാൻ വിചാരിച്ചിട്ട് പിന്നെ ചെറുത്.
നാല് വിരലാണല്ലോ തൊള്ളയില്.
ഉം.
അത് മറ്റേ
നാല് വിരലാണ്.
അതേനെ പിന്നെ അതൊന്നും വിരലൊന്നും എത്തിയല്ലോ.
വിരലിയുമ്പില്ല. നല്ല കുട്ടി, നല്ല കുട്ടി, മിടുക്കി മിടുക്കി മിടുക്കി.
ദിയേ ഉറക്കം വരണം.
മിടുക്കി കുട്ടി.
ആ, ഇവിടെ ഒരാൾക്ക് ഉറക്കം വരികയാണ് കേസ്. ഏ, കരയണ്ട കരയണ്ട കരയണ്ട, ഉറക്കം ചക്കര എടുത്തടി.
രാത്രി
ബാ.
അങ്ങനെ നമ്മൾ അലൻമോന് സമ്മാനമൊക്കെ കൊടുത്തിട്ട് ഉമ്മയൊക്കെ ദേ രണ്ട് ഉമ്മമാരെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്.
ചായക്കടി ഒരാൾ ഉണ്ടാക്കുന്നു,
ആ, ഒരാളിവിടെ ദേ ചായക്കുള്ള കടികൾ ഉണ്ടാക്കുന്നു.
ഒരാൾ ചോറും കൂട്ടാനും.
ഒരാള് വൈകുന്നേരത്തെ ചോറ്റിനുള്ള കൂട്ടാനും കറികളൊക്കെ ഉണ്ടാക്കാണ്. അപ്പൊ നിങ്ങളെന്താ സ്പെഷ്യല്?
പഴംപൊരി.
പഴംപൊരിയോ? ആ, പഴംപൊരിയാണ് കേട്ടോ. ഇതെന്താ ഇതിനകത്ത് മാവില് എന്തൊക്കെയോ പൊട്ട് പൊട്ട് ഏലക്ക പൊടിച്ചതാ?
അത് ഏലക്ക
ഏലക്കയൊക്കെ പൊടിച്ചിട്ട് നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കുകയാണ് ഉമ്മ.
നല്ലതാണ് ഏലക്ക.
പിന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുമ്പളങ്ങ കറി ഉണ്ടാക്കാൻ കേട്ടോ, എൻ്റെ ഇഷ്ടപ്പെട്ട.
ഇത് തേങ്ങ ഉണ്ടാക്കണം.
തേങ്ങ ഇടും ഇതില്? തേങ്ങ ഉണ്ടാക്കണ തേങ്ങ ഇടും ഉമ്മയില്.
തേങ്ങ ഇടണോ? തേങ്ങയിലെ പിന്നെ എന്തൊക്കെ?
എനിക്ക് നിങ്ങളെ കുമ്പളങ്ങ കറി അറിഞ്ഞാണ്ടല്ലോ പെരുത്ത് ഇഷ്ടമാണ്. എമ്മ ഇഷ്ടമാച്ചിട്ടാ. വെണ്ടക്ക, നിങ്ങളെ വെണ്ടക്ക ചാറ്, നിങ്ങളെ കൂർക്കപ്പേരി, നിങ്ങളെന്താണ് പിന്നെ നിങ്ങളിഷ്ടമായോണ്ടാണല്ലോ ഇപ്പൊ ചാറൊക്കെ ഇഷ്ടപ്പെടുന്നത്.
ഇന്റെ ചാറ് ഇഷ്ടമുള്ളൂ, ഇന്ന ഇഷ്ടല്ലേ?
ഇഷ്ടമില്ലാത്ത ഒരാൾ വേവിച്ചെന്നാൽ നമുക്കത് ഇഷ്ടപ്പെടുവോ? എന്താണ് താത്ത അങ്ങനെ? ആ, ഉപ്പും പുളിയൊക്കെ നോക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചോറ് ചോറ് വെച്ചോ ഇനി?
എല്ലാം വെച്ചു.
എല്ലാം വെച്ചു എന്ന് അറിയണത്. അപ്പൊ ഒക്കെ റെഡി ആയിട്ടുണ്ടേ. പിന്നെ പഴംപൊരി റെഡിയായാൽ ചായക്കൊപ്പമുള്ള കടിയായി. ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
ഗൈസ്, അങ്ങനെ ഈ വീഡിയോ നമ്മൾ പിറ്റേന്ന് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു, കൈച്ചീനൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളങ്ങനെ പള്ളിയിൽ പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാനും വാപ്പായും അളിയനും പാട് പോയി ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കഴിഞ്ഞൊരു വീഡിയോയിൽ പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഉമ്മാനെ മുന്നിരുത്തിക്കൂടെ വാപ്പാനെ മുന്നിരുത്തിക്കൂടെ എന്നൊക്കെ. അതിന് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യണം. ശരിക്കും ആ ഒരു കാര്യം ഞാൻ നമ്മളെ വീഡിയോയിൽ പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്. അത് ഒരുപാട് തവണ പറഞ്ഞു തന്നെയാണ്. വീണ്ടും വീണ്ടും പറയുമ്പോൾ തന്നെ എനിക്കെന്നെ ഒരു ആവർത്തന വിരസത എനിക്ക് തോന്നുന്നുണ്ട്, വേറൊന്നുമല്ല. അടുത്ത് കുറച്ച് ആൾക്കാർ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരവരുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് ചേരുന്നോട്ടെ. അതുമാത്രമല്ല ഇന്നലത്തെ വീഡിയോയിൽ ഞാനും ചക്കര അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. തിരിച്ചു വന്നപ്പോൾ ഉമ്മായും വാപ്പയാണ് മുന്നിരുന്ന് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ചത്. അപ്പോൾ അതാരും കാണുന്നില്ല, മനസ്സിലായില്ലേ? നമ്മൾ അങ്ങോട്ട് പോകണം അതേ ദൂരം തന്നെ അതേ സമയം തന്നെയാണ് തിരിച്ചിങ്ങോട്ടേക്കും വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ രണ്ടാളും മുന്നിൽ ഇരുന്നുകൊണ്ട് അത് മാത്രമാണ് എല്ലാവരും പറയുന്നത്. തിരിച്ചു വന്നപ്പോൾ ഉമ്മായും ഉപ്പായും ഫ്രണ്ടിൽ ഇരുന്നു, ഞാനും ചക്കരയും അലേഹായും ബേക്കിൽ ഇരുന്നിട്ടാണ് വന്നത്. അതാരും പറയുന്നില്ല. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നിങ്ങൾ എന്തിന് മുന്നിലിരുന്നു, പിന്നെ നിങ്ങൾ എന്തിന് പിന്നെ അവരെ ഫ്രണ്ടിലാക്കി ഇരുത്തിയില്ല, അങ്ങനെയൊക്കെ ചോദിക്കണം. നല്ലതാരും കാണില്ല. അത് സിനിമയിൽ മറ്റേ ജഗതി പറയുമല്ലോ, എന്ത് ഞാനിതിന്ന് പൈസ എടുത്തതല്ലേ നിങ്ങൾ കണ്ടുള്ളൂ, പിന്നെ ഭണ്ഡാരത്തിൽ നിന്ന് പൈസ എടുക്കുമല്ലോ, ആ ഒരു സീനുണ്ട്. അത് പൈസ എടുത്തല്ലേ നിങ്ങൾ കണ്ടുള്ളൂ, അതിലേക്ക് ഇട്ടത് നിങ്ങളാരും കണ്ടില്ലല്ലോ എന്ന് പറയും. അങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. എനിക്കത് മനസ്സിലായി. കാരണം ഞാനത് എന്ത് കമൻറ്റ് വരുമെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനത് നോക്കിയത്. അങ്ങോട്ടായപ്പോൾ ഞാനും ചക്കര ഇരുന്ന് തിരിച്ചു വന്നപ്പോൾ വാപ്പായും ഉമ്മയായിരുന്നു. പക്ഷേ അതിൽ പറഞ്ഞ കമൻറ്റുകൾ മൊത്തം നിങ്ങൾ രണ്ടാളും എന്തിനു മുന്നിലിരുന്നു, വാപ്പായും ഉമ്മയും മുന്നിൽ ഇരുത്താന്നില്ലേന്ന്. അത് വീഡിയോ ഫുള്ള് കാണാനായിട്ടാണോ എന്ന് അറിയില്ല. അങ്ങനെ ആവാൻ വഴിയില്ല, ഫുള്ള് കാണുന്നവർ തന്നെയാവും. ആകെ ഒരു 10-12 മിനിറ്റ് വീഡിയോയിൽ ഫുള്ള് കാണുന്നവർ തന്നെയാവും കമൻറ്റ് ഇടുക. അപ്പോൾ അതാരും കണ്ടിട്ടില്ല, ഞങ്ങളിരുന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏതായാലും അടിപൊളി, സൂപ്പർ. ഇങ്ങനെയൊക്കെ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ. അത് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിടുന്ന പ്രീവിയസ് കമൻറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ അവർ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാവും. പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ ഇതിലുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഉള്ളവർ തന്നെ മുന്നോട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ട് തളർത്താനാണ് ഉദ്ദേശമെങ്കിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതങ്ങനെ തന്നെ ഉണ്ടാവും. എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന എന്നെ സ്നേഹിക്കുന്ന 10 പേരെങ്കിലും 10 പേര് അത് മതി. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടും. അല്ലാതെ നമ്മൾ ഈ തളർത്തുന്നവർക്ക് വേണ്ടിയിട്ട് തളരാനൊന്നും കിട്ടില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അതിനിപ്പോൾ എൻ്റെ അഹങ്കാരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളൂ. ഈ പറയുന്ന ആൾക്കാർ ഇനിയിപ്പോൾ എന്നിട്ട് കമൻറ്റ് താഴെ കമൻറ്റ് ഇടും, ഇത് നിൻ്റെ അഹങ്കാരമാണ്, അതാണ് ഇതാണ്, നമ്മുടെ നല്ലതാണ് പറഞ്ഞു തരണത്. ഇതൊക്കെ എന്ത് നല്ലത്? ഇതൊക്കെ 1990 കാലഘട്ടത്തിലൊക്കെ ആയിരുന്നു ഇങ്ങനെ അവരെ മുന്നിലിരുത്തി ഇവരെ മുന്നിലിരുത്തി. ഞാൻ വളരെ പണിയല്ലേ. പിന്നെ ഞാനിതേ കാരണം മുകളിൽ കയറിയിരിക്കാം, എന്നിട്ട് ഒരു വണ്ടി ഓടിച്ചോട്ടെ. ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ പറയണത് കേട്ടോ, വേറൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു പിന്നെ പ്രശ്നം ഉണ്ടെങ്കിൽ ഉമ്മാക്കും ഉപ്പാക്കും ആർക്കും പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അത് മാത്രമല്ല അവരെ തന്നെയാണ് തിരിച്ച് മുന്നിലിരുന്ന് വന്നത്. പിന്നെ അതിലും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളൊക്കെ കഥ മക്കളെ, ഒന്നും പറയാനില്ല. ഏതായാലും നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പം പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടത്തിന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്താ വെച്ചാൽ ചെയ്തോളൂ, അതേ പറയാനുള്ളൂ. പിന്നെ കൂടെ ഉള്ളവർക്ക്, കൂടെ കൂടിയവർക്ക് എന്നും സ്നേഹം മാത്രം. ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഈ ലെവലിലാക്കിയതൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇനിയും മുമ്പോട്ട് നിങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൂടെ കൂടിയവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും സ്നേഹം മാത്രം. അതെപ്പോഴും ഉണ്ടാവും, ഇന്നും ഉണ്ടാവും, അന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.